ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് വാണിയംകുളത്ത് നിന്നും ഒരു കഷ്ടി 1 കിലോമീറ്റർ അടുത്തുള്ളൊരു വീടാണ് കാണിക്കാൻ പോകുന്നത്. 13 സെൻറ്റ് സ്ഥലവും 1350 sqft വീടും ഓപ്പൺ കിണർ എല്ലാവിധ ഫെസിലിറ്റീസും ഉള്ള ഒരു നല്ലൊരു അടിപൊളി വീടാണ് കാണിക്കാൻ പോകുന്നത്. 2022-23 എല്ലാം പുതുക്കി പണിത ഒരു വീടാണ് കേട്ടോ. പഴയൊരു തറവാടായിരുന്നു, അത് പുതുക്കി പണിത് നല്ലൊരു വീടാക്കിയിട്ടുണ്ട്. അത്യാവശ്യം മുകളിലൊക്കെ നല്ല ഷീറ്റൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കിയിട്ടുള്ളൊരു സൂപ്പർ വീടാണ്. അപ്പോൾ നമുക്കതിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം. ഇതാണ് വീട്. 13 സെൻറ്റ് സ്ഥലം. ഇതാ അതിൻ്റെ ബൗണ്ടറി വാളൊക്കെ കണ്ടില്ലേ? 13 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. ഒറ്റപ്പാലം വാണിയംകുളം, വാണിയംകുളത്ത് നിന്ന് 1 കിലോമീറ്റർ. അപ്പോൾ എന്നാ അതിൻ്റെ വീടിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് പോകാം. നല്ല സൂപ്പർ വീടാണ്. വിശാട്ടോ കിടിലനല്ലേ മുറ്റം, നല്ല വൈബില്ലേ? മുറ്റം സൂപ്പർ വൈബാട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി. ഇതാ ഫ്രണ്ടിൽ കണ്ടില്ലേ, നല്ല ഓപ്പൺ കിണർ കണ്ട, വെള്ളത്തിന് യാതൊരു ക്ഷാമവുമില്ല. പിന്നെ പൈപ്പ് ലൈനും ഉണ്ട്. കണ്ട സൂപ്പർ മുറ്റം. ഇതാ അവിടെ കണ്ടില്ലേ, ഇത് കണ്ട.
താമരക്കുളം.
അപ്പോൾ ഇതാണ് രവിയേട്ടൻ നേരത്തെ കാണിച്ച താമരത്തിൻ്റെ ഇത്, താമരക്കുളം.
താമരക്കുളം.
നല്ല സ്ഥലമുണ്ട് കേട്ടോ. കണ്ടോ, മുറ്റം ഓപ്പൺ കിണർ. ഇത് കണ്ടില്ലേ, നാലാൾ നമ്മളെ ഫ്രണ്ട്സൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, എന്ത് രസമായിട്ടാണ്, നല്ല സൂപ്പർ വൈബ് അല്ലേ,
ഓ സൂപ്പർ വഴി.
സൂപ്പർ വൈബാണ്. ഇതാ കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത അനുഭവങ്ങൾ വെക്കാനുള്ള സ്ഥലങ്ങൾ കണ്ടോ. ഇതാ ഇവിടെയൊക്കെ കല്ലിട്ടിട്ടുണ്ട്. അത്യാവശ്യം അനുഭവങ്ങൾ വെക്കാനുള്ള സ്ഥലങ്ങൾ ഇതവിടെ അവർ മാറ്റി വെച്ചിട്ടുണ്ട്. തിരുമ്പണ കല്ല് ഇതാട്ടോ, തിരുമ്പണ കല്ലുണ്ട്. ഇതാ കിണർ ഓപ്പൺ വെല്ല് കണ്ടോ.
കിണർ കിണർ.
പിന്നെ അതാ നേരെ പിന്നാമ്പുറത്തു നിന്നുള്ള അടുക്കളേൻ്റെ പുറം സൈഡാണിത് കേട്ടോ. അല്ലേ, നല്ല അടിപൊളി കണ്ടോ, അമ്മിക്കല്ലൊക്കെ വെച്ചിരിക്കണ കണ്ടോ. അടിയൊക്കെ നല്ല ടൈലിട്ട് നല്ല വൃത്തിയായിട്ടുണ്ട് കണ്ടോ. അമ്മിക്കല്ലൊക്കെ ഇട്ട് കണ്ടോ. പുറത്തെ ഔട്ടർ ഏരിയ ആണ് അടുക്കളൻ്റെ, കണ്ടില്ലേ, നല്ല രസമായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, 13 സെൻറ്റ് സ്ഥലം കേട്ടോ. ഇതൊക്കെ അനുഭവങ്ങൾ വെക്കാനുള്ളതാണ്.
അപ്പോൾ മെയിനായിട്ട് നല്ല മുറ്റം നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതാ ഇത് മീൻ വളർത്താൻ ഉള്ള സംഭവങ്ങളാട്ടോ. അവർ മീൻ വളർത്തുന്നതാണ്. ഇത് കണ്ടോ, മീൻ വളർത്തുന്ന സംഭവങ്ങളാണ് കേട്ടോ.
58 കൊല്ലമായിട്ട് ഞാൻ തുടർച്ചയായിട്ട് വർക്കിങ്ങിലാണ്.
ഇതാ കണ്ടില്ലേ, നല്ല രസമുള്ള ഏരിയയാണ്.
ഇപ്പോഴും അതെ, ഇപ്പോഴും പണിയെടുക്കുന്നു.
ഇതതിൻ്റെ സിറ്റ് ഔട്ട്.
മീൻ
പിന്നെ അതെ മീൻ അത് കാണിച്ചു. പിന്നെ അതാ ഇതൊരു ഓഫീസ് റൂമായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. ആവശ്യം ഉണ്ടെങ്കിൽ ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ അത് ഡിസ്പോസ് ചെയ്യുക. ഇത് ബാക്ക് സൈഡ് കേട്ടോ. ബാക്ക് സൈഡ് കുറച്ച് തുണികളൊക്കെ നമുക്ക് ഉണക്കാനൊക്കെ വയ്ക്കാം. പിന്നെ ഇതാണ് അതിൻ്റെ ബൗണ്ടറി. ആ അറ്റത്തുള്ള കണ്ടോ ആ ഒരു വേലി, ആ വേലി ഇതങ്ങനെ പോയി ആ റൗണ്ടിൽ വരും. ഇവിടെയൊക്കെ വാഴയും ഇതൊക്കെ വെക്കാനുള്ള സംഭവങ്ങളുണ്ട്. നല്ലൊരു സൈലൻ്റ് ഏരിയ കേട്ടോ, സുഖമായിട്ടിരിക്കാം. അമ്പലം ഒരു 200 മീറ്റർ അപ്പുറത്തായിട്ട് അമ്പലം കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ മുറ്റവും കാര്യങ്ങളും ഇത് കണ്ടില്ലേ. മുറ്റം ഞാനൊന്നും കൂടി കാണിച്ചു തരാം. കണ്ടില്ലേ, ഓപ്പൺ കിണർ, പൈപ്പ് വെള്ളം എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഇതാണ് അതിൻ്റെ ഉള്ളിലേക്കുള്ള സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ. കംപ്ലീറ്റ് സിറ്റ് ഔട്ടിൻ്റെ ടൈല് കണ്ടില്ലേ, നല്ല അടിപൊളി ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഇതാ തേക്കിൻ്റെ മരമാണ്. 1 ലക്ഷം ഉറുപ്പ്യായിട്ടുണ്ട് ഈ ഒരു മരത്തിന് കേട്ടോ. എന്താ നല്ല കനമുള്ള നല്ല സൂപ്പർ മരമാണ്. ഇതിന് മാത്രം 1 ലക്ഷം ഉറുപ്പ്യായിട്ടുണ്ട്. അത്രയും നല്ല സൂപ്പർ മരമാണ് അതിൻ്റെ ഓണർ പറഞ്ഞത്. ഇതാ തേക്കിൻ്റെ സൂപ്പർ അടിപൊളി മരം. ഇത് കണ്ടില്ലേ, നല്ല ബലമുള്ള നല്ല വെയിറ്റ് കൂടിയ മരമാണ് അവർ പറഞ്ഞത്. അല്ലേ. ഇതതിൻ്റെ ഹാളാട്ടോ. കാണിക്കപ്പയ്യൂർ വന്നിട്ട് അളവ് കാര്യങ്ങൾ അതിൻ്റെ ബാക്കിയുള്ള വാസ്തുപ്രകാരം എല്ലാം കുറ്റി അടിച്ചതൊക്കെ കാണിക്കപ്പയ്യൂർ വന്നിട്ടാണ്. അപ്പോൾ വാസ്തുപ്രകാരം എല്ലാം സൂപ്പറാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഹാള്. TV stand ഉണ്ട്. ഇത് കണ്ടില്ലേ, ജനലൊക്കെ കണ്ടോ. ഇതാണ് അതിൻ്റെ മെയിൻ ഹാള്. ഒരു പെയിൻറ്റിങ് ചെയ്താൽ മതി, വൃത്തിയാവും. TV സ്റ്റാൻഡൊക്കെ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഹാളിൽ. കണ്ടോ, നല്ല രസമായിട്ട് TV സ്റ്റാൻഡൊക്കെ കൊടുത്തു.
ചെസ് മീഡിയക്കാർ ഒരുപാട് വിളി തന്നെ പബ്ലിസിറ്റി കൊടുക്കാൻ എറണാകുളത്തുള്ള
ഇത് ഫസ്റ്റ് റൂം കേട്ടോ.
അവരെല്ലാം നോക്കും.
അതിൻ്റെ മുകളിൽ നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഫസ്റ്റ് റൂം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഫസ്റ്റ് റൂം. വിഷാട്ടം അടിപൊളി അല്ലേ?
അടിപൊളി അടിപൊളി.
ഇത് ഹാള്. ഹാളിൽ നിന്ന് നേരെ ഇതാ ഡൈനിങ് ഹാള്. അത്യാവശ്യം ഒരു പെയിൻറ്റിങ്ങിന്റെ ഒരു ഇത് മാത്രം. അതാ ഡൈനിങ് ഹാൾ കേട്ടോ. ഡൈനിങ് ഹാൾ
ടൈലൊക്കെ നല്ല സൂപ്പർ ടൈലാണ്.
സ്റ്റൈലൊക്കെ അടിപൊളി ടൈലാണ്. ഡൈനിങ് ഹാൾ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് അല്ലേ?
ആ, നല്ല പീസാണ്.
നല്ല സ്പേസും കാര്യങ്ങളും ഡൈനിങ് ഹാളുണ്ട്. ഷബീർ അലിയെ, അത്യാവശ്യം കുഴപ്പമില്ല അല്ലേ?
നല്ല കിടുക്കാച്ചി വീട്.
ഇനി ഇതാ നേരെ സെക്കൻഡ് റൂം. 3 റൂമുണ്ട് കേട്ടോ. സെക്കൻഡ് റൂം ഇത് സെക്കൻഡ് റൂം. അത് ഇതാ ഡാഷ്ബോർഡ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഫാന് കാര്യങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഇലക്ട്രിസിറ്റി എല്ലാം ഉണ്ട്. ഇതാ ഡാഷ്ബോർഡ് വെച്ചിട്ടുണ്ട്. സെക്കൻഡ് റൂം കഴിഞ്ഞു. ഇതാ തേർഡ് റൂം. സെക്കൻഡ് റൂമിനെ ഒന്നും കൂടി കാണിച്ചു തരാം. ഇതാണ് സെക്കൻഡ് റൂം. തേർഡ് റൂം ഇത് കണ്ടോ, വിത്ത് AC എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട് മുകളിൽ. തേർഡ് റൂമിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേസ് തേർഡ് റൂമിലുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ജനൽ കാര്യങ്ങളൊക്കെ നല്ല തേക്കിൻ്റെയാണ്. പിന്നെ അലമാറ സൈഡിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ തേർഡ് റൂം കഴിഞ്ഞ് നേരെ ഇതാ രണ്ട് റൂമിൽ കൂടി ഇതങ്ങനെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട് ഇവിടെ കണ്ടോ. അപ്പോൾ ഈ രണ്ട് റൂമിലും കൂടിയുള്ള ഒരു ഗ്യാപ്പിൽ ഇതങ്ങനെ വെച്ചിരിക്കുകയാണ് കണ്ടോ.
അതിൻ്റെ അടുക്ക് ബാത്റൂമുണ്ട്.
ഇത് നമുക്ക് ഷേവിങ് ചെയ്യാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ഇതവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇത് ബാത്റൂം. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല അടിപൊളി ബാത്റൂം കേട്ടോ.
പുറത്തുമുണ്ട് രണ്ട് ബാത്റൂം, കുളിമുറി.
ഇവിടെ കുളിമുറി, കുളിക്കാനുള്ളത്. ബാത്റൂം അവിടെയും കുളിമുറി ഇവിടെയും. എല്ലൊക്കെ നല്ല ടൈൽ ചെയ്ത് നല്ല ഗ്രിപ്പുള്ള ടൈലൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കണ്ടോ ബാക്കിലേക്ക് നല്ല ഇവിടെ ഇങ്ങനെ ഇതാ വാഷ് ബേസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സ്പേസ് കണ്ടില്ലേ. അപ്പോൾ ഇതാ നേരെ നമ്മൾ ഇങ്ങനെ പോയി നേരെ കിച്ചൺ, കിച്ചണിൻ്റെ സ്പേസ്. ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ കിച്ചൺ കണ്ടോ. ഇതാണ് ഡൈനിങ് ഹാള്. അതിന് നേരെ ഇതങ്ങനെ കിച്ചൺ. കിച്ചണും എല്ലാം സൂപ്പറാണ്. അതിൻ്റെ ടൈലും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല ബ്ലാക്ക് കളറിലുള്ള ടൈലും സ്റ്റോറേജ് സ്പേസും. ഇവിടെ ഇങ്ങനെ ലൈറ്റിനിങ്ങിന് ഇതങ്ങനെ ഒരു വലമാരിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ കിച്ചൺ. സബീർ അലിയെ, കിച്ചൺ എങ്ങനെയുണ്ട്? വിശ്വാട്ടനോ കിച്ചണൊക്കെ സൂപ്പറായില്ലേ? ഇതാ അതിൻ്റെ ടൈല് നോക്കി, അടിപൊളി ടൈലും. പിന്നെ അതാ വർക്ക് ഏരിയ പുറത്തേക്കുള്ള ഇത് കണ്ടോ, ആലുവ അടുപ്പ് സെക്കൻഡ് വർക്ക് ഏരിയയിൽ. അതിൻ്റെ അവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള തിണ്ടും പിന്നെ തേങ്ങ ചിരകാനുള്ള സംഭവങ്ങളൊക്കെ അതങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ ആലുവ അടുപ്പ്. അതുകൊണ്ട് കഴിഞ്ഞാൽ നേരെ പുറത്തേക്ക് ഇങ്ങനെ ഒരു ഏരിയ അല്ലേ. ഇവിടെ അതാ പൈപ്പ് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പാത്രം കഴുകാനുള്ള സംവിധാനങ്ങളൊക്കെ അതങ്ങനെ ടൈലൊക്കെ ഇട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ അതാ കണ്ടില്ലേ, ഇത് കണ്ട നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ല. എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു പഴയ തറവാടിനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇപ്പോൾ കോൺക്രീറ്റാണ് കേട്ടോ മുകളിലൊക്കെ. ഇത് കണ്ടോ വാഷ് ബേസിന് ഇതാ പുറത്ത് ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അത് ബാത്റൂം അല്ല, വേറെന്തോ എന്തെങ്കിലുമൊക്കെ നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റിയ. പിന്നെ അതാ കോണിൻ്റെ റാക്കിൻ്റെ അടിയിലും ഇങ്ങനൊരു എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇത് അമ്മിക്കല്ല്, ചട്നിക്കൊക്കെ ഉള്ള മുളകും ചമ്മന്തിയൊക്കെ അരക്കുക അല്ലേ, വീട്ടിലേക്കുള്ള അല്ലേ സബീർ അലിയെ, എന്ത് വേണമെങ്കിലും നല്ല അന്തരീക്ഷമായിട്ടുണ്ട്. ഒരു വലിയ ഫാമിലിയൊക്കെ താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല അനുഭവങ്ങളൊക്കെ വെച്ച് അതിനുള്ള സ്ഥലങ്ങളും സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ അനുഭവങ്ങളും ഉണ്ട്.
അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ മുകൾക്കൊന്ന് പോയി നോക്കാം. മുകളിൽ 4.5 ലക്ഷം ഉറുപ്പ്യ ചിലവാക്കി. ഇതാണ് അതിൻ്റെ ബൗണ്ടറി. ബൗണ്ടറി കണ്ടോ, ഒരു മതിൽ, ആ മതിലിൻ്റെ അപ്പുറത്താണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഈ എഡ്ജ് കണ്ടില്ലേ, ഈ പുറത്തേക്കുള്ള ബാത്റൂമിൻ്റെ എഡ്ജ് കണ്ടോ, അതിൽ നേരെ അത് അങ്ങനെ പോയിട്ട് അവിടെ ആ കമ്പിക്കാല് കണ്ടില്ലേ, അതാണ് അതിൻ്റെ എഡ്ജ്. മഴക്കാലം എത്ര കൂളായിട്ട് നമുക്ക് നടന്നു പോകാം ഇതിൽ കൂടി. ഇത് കണ്ടോ, മുകളിൽ വാടക കൊടുത്താൽ തന്നെ ഒരു 5-8 റുപ്യ കിട്ടും. ഇത്രയും സ്പേസ് കണ്ടോ. ഇത് വെന്റിലേഷൻ വരാനാണ് ജനൽ കൊടുത്തിട്ടില്ല. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയാ, സൂപ്പർ ഹാളാണ്. ട്യൂഷൻ എടുക്കണമെങ്കിൽ ട്യൂഷനൊക്കെ എടുക്കാം കുട്ടികൾക്കൊക്കെ. അടുത്ത് TRK സ്കൂളുണ്ട്, വാണിയംകുളം ടൗണുണ്ട്. റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു 2-2.5 കിലോമീറ്റർ ഒറ്റപ്പാലത്തേക്ക് ഉണ്ടാവും. ഷൊർണൂർക്ക് ഒരു 3 കിലോമീറ്റർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഉണ്ടാവും. പിന്നെ മെയിൻ ഹൈവേയിലേക്ക് ഒരു 1.25 കിലോമീറ്റർ ഉണ്ടാവും വാണിയംകുളം. അങ്ങനെ ഏതാ ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതാ താഴത്തേക്കുള്ള വ്യൂ കാണിച്ചു തരാം. നല്ല കാറ്റും സൂപ്പർ വൈബാ. ഇതാ താഴെ ഇതാ പ്രദീപേട്ടനും കണ്ടോ, ഇതൊക്കെയാണ് താഴത്തേക്കുള്ള വ്യൂ കണ്ടോ. നല്ല താമര കുളവും പിന്നെ അതേപോലെ നല്ല ഓപ്പൺ കിണറും. എന്താ ഈ മുകളിൽ കാറ്റ് വരുന്നുണ്ടാ, എന്താ കാറ്റ് കണ്ട, അത്രയും കാറ്റാ. ഇത് കണ്ട ചുറ്റുപുറം വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ അതാണ് അതിൻ്റെ ഡൗണിലുള്ള കാഴ്ചകൾ കണ്ടില്ലേ, മുറ്റവും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഇത്രയും ടെറസാണ് കേട്ടോ. ഇത് കണ്ടോ, അത് ഷീറ്റിട്ട് കണ്ടോ, ഒക്കെ മേഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കണ്ടോ അല്ലേ, ഇത് ശരിക്കൊരു റൂം പോലെ ആക്കി കഴിഞ്ഞാൽ വാടകയ്ക്ക് കൊടുക്കുക. പുറത്തുനിന്ന് പോണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്താലൊക്കെ മേടിച്ചിട്ട് ചിലർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് വാടക കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 10-15 റുപ്യൊക്കെ കിട്ടും താഴെ മുകളിലൊക്കെ ആയിട്ട്. കണ്ടോ, നല്ല സ്പേസ് ഉണ്ട്. ഇങ്ങോട്ട് കറണ്ടിൻ്റെ ഇതെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഫാനും ഒക്കെ ഉള്ളത് വെച്ചിട്ടുണ്ട്. പിന്നെ മുകളിൽ അവരിതങ്ങനെ തേക്കിൻ്റെ മരം കൊണ്ട് കൂളിങ്ങിന് വേണ്ടിയിട്ട്, ഷീറ്റാകുമ്പോൾ ചൂടെടുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതങ്ങനെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതാ കറണ്ടിൻ്റെ കണക്ഷനും എല്ലാം ചെയ്തിട്ടുണ്ട്. മേടിക്കണവർക്ക് ഇനി ഇതങ്ങനെ ജനൽ വെച്ചത് ഒരു മറവ് കൊടുത്താൽ മതി, ഒരു വാതിലും പിന്നെ ഒരു പെയിൻറ്റിങ്ങും, that's all. അപ്പോൾ നമുക്ക് താഴത്തേക്ക് ഇറങ്ങാം. നല്ലൊരു എന്താ പറയുക, ഗ്രാമീണ പശ്ചാത്തലമുള്ള സ്ഥലം അല്ലേ. എല്ലാവിധ അനുഭവങ്ങളും നമുക്കിതിൽ വെക്കാം കേട്ടോ. അപ്പോൾ അവർ വാഴയും തെങ്ങും ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി മാവ്, പ്ലാവ്, അങ്ങനെ ഇതെല്ലാം, കുരുമുളക് 900 റുപ്യാണ്. അതൊക്കെ കണ്ടമാനം വെക്കാനുള്ള സ്ഥലമുണ്ട്. 13 സെൻറ്റ് സ്ഥലമുണ്ട്. ഓക്കെ, ഇത് കണ്ടില്ലേ, കണ്ടില്ലേ
അത് പിടിക്കില്ല.
അപ്സ്റ്റെയർ.
നേരെ ഒരു പെറ്റീഷൻ കമ്മീഷണർ പോകും കേട്ടോ.
ചെരുപ്പ് എടുക്കട്ടെ. ഇതാണ് അതിൻ്റെ മുറ്റവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇതിൻ്റെ വിശേഷങ്ങൾ. പിന്നെ ഇത് വരുന്നത് ഒറ്റപ്പാലം വാണിയംകുളത്താണ്. വാണിയംകുളത്ത് നിന്ന് ഒരു കഷ്ടി ഒരു 1.25 കിലോമീറ്റർ TRK സ്കൂളിൻ്റെ അടുത്തായിട്ടാണ് ഈ വീട് വരുന്നത്. 1350 സ്ക്വയർ ഫീറ്റും 13 സെൻറ്റ് സ്ഥലം. ഹലോ, ഇതിൻ്റെ റേറ്റ് അവർ പറയുന്നത് 30 ലക്ഷമാണ്. നെഗോഷ്യബിൾ റേറ്റാണ്. ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് അതിൻ്റെ ഓണർ പറയുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ നമ്പറിൽ, ഞാൻ താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിക്കുക, കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.